ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് P S C, U P S C, അതുപോലെ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിൽ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ആ, ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം പ്രയോജനമുള്ള ഒരു വീഡിയോ ആണ്. വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ പുരസ്കാര ജേതാക്കൾ. വിവിധ ശാസ്ത്ര വിഷയങ്ങൾ, സമാധാനം, സാഹിത്യം, സാമ്പത്തികം തുടങ്ങിയവയിൽ മികവിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അംഗീകാരങ്ങളാണ് നോബൽ സമ്മാനങ്ങളെന്ന് നമുക്ക് ഏവർക്കും അറിയാമല്ലോ. ഒന്നാമത് വിവിധ വിഷയങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയെന്നാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ഭൗതിക ശാസ്ത്രമാണ്. ഭൗതിക ശാസ്ത്രത്തിൽ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത് ആ, ബ്രിട്ടീഷ് കനേഡിയൻ ആയിട്ടുള്ള ജെഫ്രി ഹിന്റനും അതുപോലെ യു എസ് കാരനായ ജെഫ്രി ഹിന്റനുമാണ്. രണ്ട് ജെഫ്രി ഹിന്റന്മാരാണ്, രണ്ടു പേർ കൂടി പങ്കെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രസതന്ത്രത്തിൽ, അതായത് കെമിസ്ട്രിയിൽ യു എസ് പൗരന്മാരായ ഡേവിഡ് ബേക്കർ, ജോൺ ജംപർ എന്നിവരും ആ, ബ്രിട്ടൻ പൗരനായ ഡെമിസ് ഹസബീസും ചേർന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ സമ്മാനം പങ്കെടുക്കുകയുണ്ടായി. വൈദ്യശാസ്ത്രത്തില് യു എസ് പൗരന്മാരായ വിക്ടർ അബ്രോസിൻ, ഗാരി റൗക്കൻ ഇവ രണ്ടുപേരും ആ, വൈദ്യശാസ്ത്രത്തില് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ സമ്മാനം പങ്കെടുക്കുകയുണ്ടായി. ഇനി സാഹിത്യത്തിലെ ദക്ഷിണ കൊറിയയിലെ ഹൻ കാങ് ആണ് ആ, നോബൽ സമ്മാനം നേടിയിട്ടുള്ളത്. സാഹിത്യ നോബൽ സമ്മാനം നേടുന്ന ആദ്യത്തെ ഏഷ്യക്കാരി കൂടിയാണ് ഹൻ കാങ്. ആ, അതുപോലെ സമാധാനത്തിലുള്ള നോ- ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നോബൽ സമ്മാനം നേടിയിട്ടുള്ളത് ജപ്പാനിലെ സന്നദ്ധ സംഘടനയായ നിഹോൺ ഹിഡാൻക്വൈ എന്ന സംഘടനയാണ്. ആ, ഹിരോഷിമ നാഗസാക്കി അണുബോംബ് വർഷ ദുരന്തങ്ങളെ അതിജീവിച്ചവരുടെ സംഘടനയാണ് നിഹോൺ ഹിഡാൻക്വൈ. അവസാനമായിട്ട് സാമ്പത്തിക ശാസ്ത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക ശാസ്ത്രത്തിലെ നോബൽ സമ്മാനം നേടിയിട്ടുള്ളത് ഡാരോൺ അസെമൊഗ്ലു, സൈമൺ ജോൺസൺ, ജെയിംസ് എ റോബിൻസൺ എന്നിവരാണ്. ഇവർ മൂന്നുപേരും കൂടി പങ്കെടുക്കുക ചെയ്തത്. ഇതിലെ ആദ്യത്തെ രണ്ട് പേര് യു എസിലെ മസാച്യൂസെറ്റ്സ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ശാസ്ത്രജ്ഞരും മൂന്നാമത്തെ ആള് ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകനുമാണ്. ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ സമ്മാന ജേതാക്കളെ കുറിച്ചുള്ള വിവരണം. അപ്പൊ ഇത് നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. ഏതൊരു പരീക്ഷയ്ക്കും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഈ ഭാഗത്തുനിന്ന് വരാൻ സാധ്യതയുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിച്ച് മുന്നേറുക. എല്ലാവർക്കും ഉന്നത വിജയം ആശംസിക്കുന്നു. ആ പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഈ വീഡിയോ സജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ആ പിന്നെ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Okay, all the best. Jai Hind.